Hey hello welcome back guys. എനിക്കും നിങ്ങൾക്കും അറിയാം പറയാൻ പോകുന്ന അല്പം സെൻസിറ്റീവായിട്ടുള്ള ടോപ്പിക്കാണെന്ന്. സോ മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് നമ്മുടെ പല പൊസിഷൻസും ലോക്ക്ഡ് ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ലോക്ക്ഡ് അല്ലാതായി കിടക്കുന്ന ബി സി സി തല പുകച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്നുള്ളത്. സ്റ്റിൽ ബി സി സി റഡാറിലുള്ള മൂന്ന് താരങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Sanju Samson, Ishan Kishan and Jitesh Sharma. ഈ മൂന്ന് പേരെയും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട് ബി സി സി. ഇപ്പം റീസെൻ്റ്ലി പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ് ഈ ഒരു വിക്കറ്റ് കീപ്പർ പൊസിഷനിലേക്ക്. സ്റ്റിൽ ഇഷാൻ കിഷൻ ടീമിലില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം ബി സി സി റഡാറിൽ ടി ട്വൻ്റി വേൾഡ് കപ്പിന് വേണ്ടിയുള്ള ബി സി സി റഡാറിൽ ഉള്ളൊരു താരമാണ് എന്നുള്ളത് നമുക്ക് തുറന്ന് സമ്മതിക്കേണ്ടി വരും. സോ ഇവരിൽ മൂന്ന് പേരിൽ ആരായിരിക്കും ആ ഒരു പതിനഞ്ചംഗ സ്ക്വാഡിൽ വരിക എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നമുക്കറിയാം ബാക്കപ്പ് വേണ്ട ഒരു പൊസിഷനാണ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് താരങ്ങൾ, രണ്ട് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർ ഈ ഒരു പതിനഞ്ചംഗ സ്ക്വാഡിൽ ഉൾപ്പെടും എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ്. ആദ്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജിതേഷ് ശർമ്മയിൽ തന്നെ തുടങ്ങാം. ജിതേഷ് ശർമ്മയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിക്കറ്റ് കീപ്പിംഗ് തന്നെ ആദ്യം പറയാം. വിക്കറ്റ് കീപ്പിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു സാംസണെയും ഇഷാൻ കിഷനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് അല്ലെങ്കിൽ ഒരു എബോവ് ആവറേജ് പെർഫോമൻസ് നമുക്ക് വിക്കറ്റ് കീപ്പിങ്ങിൽ ജിതേഷ് ശർമ്മയിൽ കാണാൻ പറ്റില്ല compared to Sanju Samson and Ishan Kishan. പക്ഷേ അത്യാവശ്യം ഒരു ആവറേജ് പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ കീപ്പിങ്ങിൽ നമുക്ക് കാണാനും സാധിക്കുന്നത്. അതുപോലെ തന്നെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു ഫിനിഷർ റോൾ കളിക്കുന്ന ഒരു താരമാണ്, അല്ലെങ്കിൽ ലോവർ ഓർഡറിൽ കളിക്കുന്ന ഒരു താരമാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ കുറച്ച് അൺബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് രീതിയാണ് ജിതേഷ് ശർമ്മയിൽ നിന്ന് കാണുന്നത്. കൂടുതലും ഏരിയൽ ബോളുകളിൽ ഔട്ടാവുന്ന, അതുപോലെ തന്നെ ബിഗ് ഗ്രൗണ്ട്സിൽ ചെന്നാൽ സ്ട്രഗിൾ ചെയ്യാൻ സാധ്യതയുള്ള, നമുക്കറിയാം ഓവർസീസാണ് ഈ ഒരു മത്സരം നടക്കുന്നത്, അൺഈവൻ ബൗൺസുകളും ഒക്കെ പേസിനെ തുണയ്ക്കുന്ന ഗ്രൗണ്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ജിതേഷ് ശർമ്മ അവിടെ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ ഈ ഒരു ടി ട്വൻ്റി വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് പരിഗണിക്കുമോ എന്നുള്ളത് അവിടെ ഒരു ക്വസ്റ്റ്യനായി നിൽക്കട്ടെ. നെക്സ്റ്റ് എന്ന് പറയുന്നത് സഞ്ജു സാംസണാണ്. സഞ്ജു സാംസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടി ട്വൻറ്റിയിൽ പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒരു ആവറേജ് പെർഫോമൻസ് മാത്രമേ സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് ടി ട്വൻറ്റിയിൽ ഉണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് ആവറേജ് എന്ന് പറയുന്നത് അല്പം ലോ തന്നെയാണ്. ജിതേഷ് ശർമ്മയുടെയും സഞ്ജു സാംസന്റെ ബാറ്റിംഗ് ആവറേജ് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും സെയിം തന്നെയായിട്ട് നിൽക്കുകയാണ്. സ്റ്റിൽ സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് ബാറ്റിംഗ് സൈഡിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ സഞ്ജു സാംസന്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും ലോവർ ഓർഡറിലും കളിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കളിപ്പിച്ച് പരീക്ഷിച്ചിട്ടുള്ളൊരു താരമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. അവിടെ മൂന്ന് സൈഡിലും T twenties T twenty internationals അല്ല, ടി ട്വൻറ്റീസിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, അത്യാവശ്യം നല്ല പ്രകടനം പുറത്തെടുത്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് പ്രൂവ് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന വലിയൊരു ഫാക്ടറാണ്. പക്ഷേ നമ്മളിനി അവസരങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുറേ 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 കാര്യങ്ങൾ പറയേണ്ടി വരും, അതവിടെ നിൽക്കട്ടെ. ആൻഡ് വിക്കറ്റ് വിക്കറ്റ് കീപ്പിംഗ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു എക്സ്ട്രാ ഓർഡിനറി എഫേർട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാണാനുണ്ട് കമ്പയർഡ് ടു ജിതേഷ് ശർമ്മ. അദ്ദേഹം കുറച്ചുകൂടി വിക്കറ്റ് കീപ്പിംഗിൽ ബ്രില്യൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഈവൻ അഫ്ഗാനിസ്ഥാനായിട്ടുള്ള ലാസ്റ്റ് മാച്ചിലും അദ്ദേഹം നല്ല രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു വിക്കറ്റ് കീപ്പിംഗ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സഞ്ജു സാംസന്റെ സൈഡും ഇതാണ് പറയാനുള്ളത്. അദ്ദേഹം ടോപ്പ് ഓർഡറിലും മിഡിൽ ഓർഡറിലും ലോവർ ഓർഡറിലും പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു താരമാണ്. ആ ഇനി ഇഷാൻ കിഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കറിയാം ഈ രണ്ട്, അതായത് സഞ്ജു സാംസണെയും ജിതേഷ് ശർമ്മയെയും അപേക്ഷിച്ച് ബാറ്റിംഗ് ആവറേജ് നന്നേ കൂടുതലുള്ളൊരു താരമാണ് ഇഷാൻ കിഷൻ. പക്ഷേ ഇഷാൻ കിഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിലോ അല്ലെങ്കിൽ ലോവർ ഓർഡറിലോ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു താരമല്ല. മാക്സിമം വൺ ഡൗൺ അല്ലെങ്കിൽ ഒരു ഓപ്പണർ, ആ ഒരു രീതിയിൽ മാത്രമേ ഇഷാൻ കിഷനെ ടി ട്വൻറ്റിയിൽ പരീക്ഷിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം എക്സ്പ്ലോസീവ് ആയിട്ടൊരു ബാറ്റ്സ്മാനാണ്. പവർ പ്ലേയിൽ തന്നെ കൂടുതൽ റൺസ് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു ചാൻസ് ബാറ്റ്സ്മാനാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ലോവർ ഓർഡറിലോ അല്ലെങ്കിൽ മിഡിൽ ഓർഡറിലോ പരീക്ഷിക്കാൻ പറ്റുന്ന ഒരു താരമല്ല. ആവറേജ് ഒക്കെ കാര്യമാണ്. അതുപോലെ തന്നെ സഞ്ജു സാംസണെ പോലെ തന്നെ ബ്രില്യൻ്റ് ആയിട്ടൊരു വിക്കറ്റ് കീപ്പറാണ് അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. ആൻഡ് ഓപ്പണിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഓപ്പണിംഗ് കിട്ടാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. കാരണം അത്രയ്ക്കും നല്ലൊരു ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണറായിട്ടുള്ള യശസ്വി ജയ്സ്വാൾ ടി ട്വൻറ്റി ഇന്റർനാഷണൽസിൽ മുപ്പത്തി അഞ്ചിനോളം ആവറേജ് ഉള്ളൊരു താരത്തിനെ മാറ്റി നിർത്തി ഇരുപത്തി അഞ്ച് മാത്രം ആവറേജ് ഉള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടുള്ള ഇഷാൻ കിഷനെ അവിടെ പ്രിഫർ ചെയ്യുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽപ്പുണ്ട്. അല്ല എങ്കിൽ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ ഓപ്പണിംഗ് വന്നിട്ട് ഇഷാൻ കിഷനെ വൺ ഡൗൺ ആയിട്ട് ഇറങ്ങണം. പക്ഷേ സ്റ്റിൽ അവിടെ അതിനൊരു ചാൻസ് ഉണ്ടോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരല്ലാതെ ബി സി സി റഡാറിൽ നിലവിൽ നമ്മൾ നോക്കുമ്പോൾ കാണാത്ത വേറെ രണ്ട് താരങ്ങളാണ് കെ എൽ രാഹുൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ഋഷഭ് പന്ത് എന്ന് പറയുന്നത്. സ്റ്റിൽ ഋഷഭ് പന്തിന് ബി സി സി കോൺട്രാക്ട് ഉള്ളൊരു താരമാണ്. വരാൻ പോകുന്ന I P എല്ലിൽ അദ്ദേഹം നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നത് ഋഷഭ് പന്തായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ കാര്യം സബ്ജക്ട് ടു ഫിറ്റ്നസ് ആണ്, അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല അദ്ദേഹം വരുമോ കളിക്കുമോ എന്നുള്ള കാര്യം. പക്ഷേ I P എല്ലിൽ നല്ലൊരു ഗെയിമാണ് അദ്ദേഹം കളിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ബി സി സിയുടെ ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഋഷഭ് പന്ത് തന്നെ ആയിരിക്കും. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് കെ എൽ രാഹുലാണ്. കെ എൽ രാഹുലിനെ നമുക്കറിയാം, അദ്ദേഹം പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് സൈഡിലെ നെഗറ്റീവ് അപ്രോച്ച് ടി ട്വൻറ്റിയിൽ വലിയൊരു വെല്ലുവിളിയായി മാറാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ടി ട്വൻറ്റിയിൽ വലിയ കാര്യമായിട്ടുള്ള ആങ്കർ റോളിന് ഇമ്പോർട്ടൻസ് ഇല്ലാത്തൊരു ഗെയിമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഓൾറെഡി കോഹ്ലിയെ പോലെ അത്യാവശ്യം ആങ്കർ റോൾ കളിക്കാനും അഗ്രസീവിലേക്ക് ചേഞ്ച് ചെയ്യാൻ അഗ്രസീവ് മോഡിലേക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കുന്ന ഒരു പ്ലെയർ അവിടെ ഉള്ളപ്പോൾ കെ എൽ രാഹുലിനെ പോലൊരു പ്ലെയറിനെ അവിടെ എന്തായാലും ബി സി സി ആഡ് ചെയ്യാൻ മടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലെവനിൽ ഇവർ രണ്ടുപേരെ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല. സോ കോഹ്ലി തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ്. അങ്ങനെ വരുമ്പോൾ എന്തായാലും ബാറ്റിംഗ് സൈഡിലെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ എന്തായാലും കെ എൽ രാഹുലിന് അവിടെ ഒരു പൊസിഷൻ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. സ്റ്റിൽ പ്രൂവ് ചെയ്ത താരമാണെങ്കിലും ടി ട്വൻറ്റിയിൽ അദ്ദേഹത്തിൻ്റെ അപ്രോച്ച് പലപ്പോഴും നെഗറ്റീവ് സൈഡിലേക്കാണ്, ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് പുൾ ഓഫ് ചെയ്യുന്ന പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൻഡ് ഇതൊക്കെ അല്ലാതെ വരാൻ പോകുന്ന I P L എങ്ങാനും ദിനേശ് കാർത്തിക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കത്തി കയറി കഴിഞ്ഞാൽ, കഴിഞ്ഞ സീസണിലെ കഴിഞ്ഞ മുമ്പത്തെ സീസൺ പോലെ കത്തി കയറി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ദിനേശ് കാർത്തിക്കിനെയും ബി സി സി അവിടെ പരിഗണിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ. സ്റ്റിൽ നമുക്ക് അതിന് ഉറപ്പിക്കാൻ സാധിക്കില്ല, പക്ഷേ ഞാനൊരു വൈൽഡ് ഗസ് നടത്തിയതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ടു കൂടുതലും ഈ വരാൻ പോകുന്ന ടി ട്വൻറ്റി വേൾഡ് കപ്പിലേക്ക് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരായി പരീക്ഷിക്കാൻ സാധ്യതയുള്ളത് ബി സി സി റഡാറിൽ ഈ മൂന്ന് താരങ്ങളുടെ പേര് പറഞ്ഞതിൽ Jitesh Sharma first choice wicket കീപ്പറായിട്ടും Sanju Samson ആ ഒരു ബാക്കപ്പായിട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. സ്റ്റിൽ ഇഷാൻ കിഷൻ്റെ പൊസിഷനിൽ അവിടെ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഇഷാൻ കിഷനും ജിതേഷ് ശർമ്മയായിരിക്കും, sanju samson ഒഴിവാകാനുള്ള സാധ്യതകളുണ്ട്. സോ ഇതുവരെ ഇതൊരു വൈൽഡ് ഗസ് മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ ഈ വീഡിയോ ഡിസൈൻ ചെയ്യുന്നു. It's me Gokula signing out. Bye bye guys.